Hello guys, good morning. അപ്പോൾ നമ്മൾ ഇന്ന് നബ്നാസ് കഫേത്തെ വിശേഷങ്ങളാണ്. ഇന്ന് ആക്ച്വലി സ്നാക്സ് ഉണ്ടാക്കുന്ന ആളില്ല, അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കണമെന്ന് കാണിക്കാനുള്ള സമയമല്ല, അത് കടയാണല്ലോ. അപ്പം ബാക്കി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം. അപ്പം ഇന്നത്തെ വിശേഷങ്ങളും ഇന്നൊക്കെ എന്തൊക്കെയാണ് കടയത്തെന്നുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. സ്കിപ്പ് ചെയ്യാണ്ട് കാണുക എല്ലാവരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി അമർത്തിക്കൊള്ളിട്ടാൽ നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനി വരുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് നേരെ പ്രിപ്പറേഷൻ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ പ്രിപ്പറേഷൻ ഒന്നും കാണിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ ഷോപ്പിലാണ്, നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെ രാവിലെ ഏഴ് മണിക്ക് നേരത്തെ വന്ന് പിന്നെ സ്റ്റാഫൊക്കെ എത്തുമ്പോൾ എട്ടര മണിയൊക്കെ ആവും. അപ്പത്തിന് രണ്ട് മൂന്ന് ഐറ്റംസുകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. പഴംപൊരിയും മറ്റേ സവാള, പിന്നെ അതുപോലെ ചേച്ചിയാണ് നമ്മുടെ സ്റ്റാഫാണ് ഇവിടുത്തെ ചേച്ചി വന്നു. അതുപോലെ ചായ ഉണ്ടാക്കുന്ന ആൾ വന്നു, ചേട്ടൻ വന്നു, ചായയൊക്കെ ഉണ്ടാക്കി ഒരു ചായയൊക്കെ കുടിച്ചു. ചായ വന്നതിൻ്റെ ശേഷം ഒരു ചായ കുടിച്ചിട്ട് നേരെ നമ്മൾ പിന്നെ ചട്ടിപ്പത്തിരി ഇത് ഉണ്ടാക്കണതാട്ടോ നമ്മൾ സ്പെഷ്യലാണ് ഇത് ഇവിടുത്തെ ഐറ്റമാണ് ചട്ടിപ്പത്തിരി. അങ്ങനെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ ചിക്കൻ റോളിൻ്റെ ദോശ ഉണ്ടാക്കി വെച്ചിരുന്നു. അതുപോലെ കട്ട്ലേറ്റിനുള്ള മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കണമെങ്കിൽ വീഡിയോ പിടിക്കലും എല്ലാം പാടെ നടക്കൂല, ആകെ മൊത്തം ചളായി കൊളാവും. എന്നെ കൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു റിസ്ക് എടുക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ് ഞാൻ. ഞങ്ങളുടെ കടൻ്റെ ഉള്ളിൽ നിന്നും വ്യൂന്നും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു എന്ന് മാത്രം. നമ്മൾ സിസ്റ്റമൊക്കെ ഓപ്പൺ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റാഫ് സിദ്ദിഖ് വരും, അവൻ വന്നാൽ ബില്ലടിക്കാൻ തുടങ്ങും. പിന്നെ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ പോക്കാണ് പതിവ്. ഇപ്പം മൂപ്പര് ലീവുള്ളതുകൊണ്ട് ഞങ്ങളുടെ മെനു ആണ് ഇട്ടത്. ഇത് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ പുറത്തേക്ക് വെക്കാറുള്ളൂ. നമ്മുടെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് പൊറോട്ടയും ബീഫും എല്ലാ ഐറ്റംസുകളും നമുക്കുണ്ട്. പിന്നെ അതാ നമ്മളെ കട്ട്ലേറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി ഇതൊന്ന് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ ഫ്രൈ ചെയ്താൽ നമ്മുടെ വർക്ക് ഇന്നത്തെ എൻ്റെത് ഓൾമോസ്റ്റ് തീർന്നു. പിന്നൊക്കെ ബാക്കി ചേച്ചിയാണ് ഉണ്ടാക്കൽ. അതിനിടയ്ക്ക് അവിടെ കഞ്ഞിക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിങ്ങനെ എണ്ണ ചൂടാക്കാൻ വെച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ് പോയതിൻ്റെ ഇടയ്ക്ക് ഒരു ട്രെയിൻ ഒരു ടൈം ലാപ്സ് വെച്ചിട്ട് കുറച്ച് നിങ്ങൾക്ക് കാണിക്കാൻ വെച്ചു. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് വരും കേട്ടോ.
അപ്പോൾ നോക്കൂ ഗൈസ്, നമ്മൾ കട്ട്ലേറ്റും സമോസയും ചിക്കൻ റോളും എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ചട്ടിപ്പത്തിരി, അങ്ങനെ എല്ലാ ഐറ്റംസുകളും നമ്മുടെ ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി നമുക്ക് വരുന്നത് പരിപ്പ് വടയും പൊക്കവടയൊക്കെയാണ്. അതൊക്കെ ചേച്ചിയാണ് ഉണ്ടാക്കൽ, നമുക്ക് ആ വലിയ വശമല്ല. നമ്മുടെ ചട്ടിപ്പത്തിരി ഇതാ, അതാണ്. ഇത് കട്ട് ചെയ്തിട്ട് ഇനി നമ്മൾ സെറ്റാക്കും. ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ടാവും, അത് നമ്മൾ കാണിക്കുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് സെറ്റാക്കുക. അതിൻ്റെ ഇടക്ക് ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി കത്തി തെരഞ്ഞതാണിത്. അതിൻ്റെ ഇടക്ക് നല്ല ക്ഷീണിച്ചായിരുന്നു. ഒരു ബോട്ടിൽ തണുത്ത വെള്ളം എടുത്ത് ഇങ്ങനെ കുടിച്ചു. കസ്റ്റമർ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. നമ്മുടെ ചേട്ടൻ ഡീൽ ചെയ്യാറുണ്ട് അവരിനൊക്കെ. പന്ത്രണ്ട് മണിക്കാണ് നമ്മുടെ സ്റ്റാഫ് കോയും അതുപോലെ തന്നെ കോയും അതുപോലെ സ്റ്റാഫ് സിദ്ദീഖും ഒക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ സമയം ഓൾമോസ്റ്റ് പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. പന്ത്രണ്ട് മണി ആയിക്കണം. നമ്മുടെ പണിയും ഓൾമോസ്റ്റ് തീർന്നു. ഞാൻ ഏഴ് മണിക്ക് വന്നതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ വീഡിയോയിൽ. അപ്പോൾ അതാ വീഡിയോ ഏഴ് പന്ത്രണ്ട് മണിയാണ് നമ്മുടെ ഇതാണിത് അവസ്ഥയാണ്. ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്താണ് നമുക്ക് തിരക്കുണ്ടാവുക, പൊറോട്ടയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഇനി പോവുക, ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് വരണം ഇനി. അപ്പോൾ ഇതാണ് നമ്മുടെ കടൻ്റെ പുറത്തുനിന്നുള്ള വ്യൂസാണിത്. പതിനാല് പൗണ്ട് ചെയ്യുന്ന സ്കൂളിൻ്റെ അവിടെയാണ്. ഇനി നമ്മൾ റാക്കിലിരിക്കുന്ന ഐറ്റംസുകളാണിത്. അതൊക്കെ റാക്കിലാക്കി വെച്ചു. റാക്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല, ക്യാമറ പിടിക്കുമ്പോൾ എനിക്ക് വല്ലാണ്ട് കണ്ടറിഞ്ഞില്ല. കൊഴുക്കട്ട ഇന്നത്തെ സ്പെഷ്യലാണ്. പിന്നെ അടിയിലത്തെ റാക്കിൽ ഇനി കപ്പ ബീഫ് അതിൻ്റെ ഐറ്റംസുകളൊക്കെ വരും. കപ്പയും ബീഫൊക്കെ നമുക്ക് വൈകുന്നേരത്തെ ഒരു മൂന്ന് മണിക്ക് ശേഷം കപ്പ ബീഫ് കൊത്തു പൊറോട്ട അങ്ങനത്തെ പല ഐറ്റംസുകളുണ്ട്. അപ്പോൾ എല്ലാവരും അബ്നാസ് കഫേയിൽ വരിക. അപ്പോൾ അത് ആ ബില്ലൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ട് ഞാനിനി ജസ്റ്റ് ഒന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആക്ഷൻ അയക്കുന്ന കസ്റ്റമർ വന്നിരിക്കുന്നുണ്ട്. അതിനിടയ്ക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല, പോവാണെന്നുള്ളത് ഗൈസാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും പോയിട്ട് വരാം കേട്ടോ. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത രാത്രിത്തെ വീഡിയോയുമായിട്ട് വീണ്ടും നാളെ നമുക്ക് കണ്ടുമുട്ടാട്ടോ. രാവിലെ ഇപ്പോൾ വന്നപ്പോൾ ഒന്നും ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, സ്നാക്സ് ഉണ്ടാക്കുന്ന ആൾ ലീവായിരുന്നു. പുള്ളിക്കാരൻ കുറച്ച് ദിവസം ലീവിലാണ്. അപ്പോൾ ഞാൻ തന്നെ എനിക്ക് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നത് പോലെ, ലോക്കൽ അറിയില്ല, നമുക്ക് സ്പെഷ്യൽ അറിയുള്ളൂ ഗൈസ്. അബ്നാസ് കഫേയിൽ കൂടെ കയറുമ്പോൾ പോ ഇതുവഴി ഈ പാലക്കാട് ഹൈവേ കൂടെ പോകുമ്പോൾ, പാലക്കാട് കൊളപ്പുറ ഹൈവേ കൂടെ പോകുന്നുണ്ടെങ്കിൽ അബ്നാസ് കഫേയിൽ കയറി കഴിച്ച് നോക്കി നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും ഏതാ ടേസ്റ്റ് എന്നുള്ളത്. സോ അപ്പോൾ ഈ രാവിലത്തെ ഇത് മണി കഴിഞ്ഞു, പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പം ഇനി പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് ഒരു മൂന്ന് മണിക്ക് ശേഷം വരും. അപ്പം ഇനി ഈവനിങ്ങത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് നാളെ കണ്ടുമുട്ടാം hashim vlogിലൂടെ. അപ്പോൾ ആരും മറക്കണ്ട, സ്കിപ്പ് ചെയ്യാണ്ട് സ്റ്റേ ട്യൂൺ. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. Bye bye, love you too.